നമ്മുടെ സന്ധ്യാസമയങ്ങൾ അനാവശ്യങ്ങൾക്ക് കളയരുത്. ഇന്ന് വാട്സപ്പ് ഇല്ലാത്ത എത്ര സഹോദരിമാരെന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും? മൾട്ടിമീഡിയ മൊബൈലുകൾ ഉപയോഗിക്കാത്ത എത്ര പേരുണ്ടാവും? സോഷ്യൽ മീഡിയകളിൽ സമയം കൊല്ലുന്ന ആധുനിക യുവതികളുടെ ജീവിതാവസ്ഥകൾ എന്താണ്? അരമനയുടെ അകത്തളത്തിൽ പാതിരാവിന്റെ പഴുതിലും അന്യനോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ സെക്കൻഡറിക്കോ ഹയർ സെക്കൻഡറിക്കോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ ഒരു വിദ്യാർത്ഥിയും കാണാനില്ല. ഒരു മാസം കഴിയുമ്പോഴേക്ക് അന്വേഷണങ്ങൾ ഒരുപാട് ഊർജിതമായി. ഒരു മാസമായിട്ടും കാണാനില്ലാതെ വന്നപ്പോൾ അവിടെയുള്ള പോലീസ് മേധാവികൾ ആ പെൺകുട്ടിയുമായി ചുറ്റിപ്പറ്റിയുള്ള 200ഓളം പെൺകുട്ടികളെ കുറിച്ച് പഠിച്ചു. അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി, നിങ്ങളുടെ മക്കളുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയുമോ? അവരുപയോഗിക്കുന്ന മൊബൈലുകളിലൂടെ ഏതൊക്കെ ലോകത്താണ് എത്തുന്നതെന്നറിയുമോ? ഭൂരിപക്ഷം രക്ഷിതാക്കളും പറഞ്ഞു, ഞങ്ങളുടെ മക്കൾക്ക് ഫോണില്ല. അപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഓരോ പെൺകുട്ടികളും ഉപയോഗിക്കുന്ന ഒന്നും രണ്ടും മൊബൈലുകളുടെ ഡീറ്റെയിൽസുകൾ നൽകുന്നത്. പാതിരാവിന്റെ പഴുതിൽ ചാറ്റ് ചെയ്തുകൊണ്ട് കഴിയുന്ന യുവതികളുടെ, കുമാരികളുടെ കഥകൾ. രാവിലെ എന്നില്ല, പാതിരാത്രി എന്നില്ല, സ്വകാര്യ മുറിയിൽ സ്വകാര്യ മൊബൈലിൽ നിന്ന് അന്യവനോട് സല്ലാപം നടത്തുന്നതിന്റെ കഥകൾ കാസർഗോഡ് ജില്ലയിലെ രക്ഷിതാക്കളോട് പങ്കുവെക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ അറിവിൽ മക്കൾക്ക് മൊബൈൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവര് പാതിരാവിന്റെ പഴുതിൽ സോഷ്യൽ മീഡിയയിൽ അവര് സല്ലപിക്കുകയായിരുന്നു. നിങ്ങളുടെ അരമനകളെക്കുറിച്ച് നിങ്ങൾക്ക് ഗൗരവം വേണം. എന്റെ പ്രിയമുള്ള ഉമ്മമാർക്ക് പെൺകൊടികളായ മക്കളെക്കുറിച്ച് ബോധം വേണം. അവരുടെ സമയം എങ്ങനെയാണ്, അവരുടെ നിശ എങ്ങനെയാണ്, അവരുടെ നിശബ്ദത എങ്ങനെയാണ്, എല്ലാം ഒന്നറിയണേ. കലാലയങ്ങളുടെ നാലുപാടിൽ നിന്ന് വൃത്തികേടുകളുടെ അപകടത്തിന്റെ കുഴിയിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ വീണു പോവുകയാണ്. നഷ്ടമായതിനു ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മക്കളുടെ കൽബിൽ അല്ലാ എന്നൊരു വിചാരം സ്ഥാപിച്ചാൽ, ഹബീബിനോടുള്ളൊരിഷ്ടം സ്ഥാപിച്ചാൽ അതല്ലാതെ പരിഹാരമില്ല. നമ്മൾ വിചാരിക്കും എന്റെ മോള് നല്ല സ്വാലിഹത്താണ്, അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷേ അവൾ ഇടപെടുന്ന സമൂഹത്തിന്റെ ചുറ്റുപാടുകൾ അവളെ ഇന്ന് നരകത്തിന്റെ വഴിയിലേക്ക് തള്ളുകയാണ്. രക്ഷിതാക്കൾക്ക് ബോധം വരുന്നത് എപ്പോഴാണ്? ഒരു ദിവസം മകളെ കാണാനില്ലെന്ന് വരുമ്പോഴാണ്. ഒരു ദിവസം മകള് മറ്റുള്ളവന്റെ ചൂടുപറ്റാൻ നാട് വിട്ടെന്നറിയുമ്പോഴാണ്. ഒരു ദിവസം മകള് എല്ലാം വലിച്ചുവാരി നാടുപോയി വിട്ടുപോയി എന്നറിയുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ഹബീബായ തങ്ങൾ പൊന്നുമോളായ ഫാത്തിമ എന്ന മുത്തുമോളെ ലാളിച്ചപ്പോഴും സ്നേഹിച്ചപ്പോഴും നൽകിയ ഒരു ഈമാനിന്റെ കഥയുണ്ട്, മറക്കല്ലേ ഉമ്മ. ഞാൻ തിരിച്ചു വരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളെ, അവിടുത്തെ ഹൗളുങ്ങളും കണ്ടില്ല, മീസാനിന്റെ അടുക്കലുമല്ലെങ്കിൽ പിന്നെ തങ്ങൾ എവിടെയാണുണ്ടാവുക? പറയുന്നു, അല്ലയോ സഹാബ, ഞാൻ സിറാത്ത് പാലത്തിന്റെ അടുക്കലുണ്ടാകുമേ. എന്താണിതിന്റെ ശരിയായ സംവിധാനമെന്ന് പറയാൻ നമുക്കറിവില്ല. നരകത്തിന്റെ ജ്വാലകൾ മറികടന്നു പോകുന്ന ഒരു സംവിധാനം. പണ്ട് മുതലേ നമ്മൾ കേട്ടുവരുന്ന സിറാത്ത് പാലം, ആ സിറാത്തിന്റെ അടുക്കൽ ഞാനുണ്ടാവും. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിൽക്കുന്നത്? അവിടുത്തെ അനുയായികളിൽ നിന്ന് ഓരോരുത്തരും അതിന്മേലെ കയറുമ്പോ അത് കടന്നെത്തുന്നത് സ്വർഗത്തിലാണ്. ഇടയിൽ വെച്ച് ഇടറി വീണാൽ പതിക്കുന്നത് നരകത്തിലാണ്. അതുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ മുത്തുനബി തങ്ങളുടെ ഒരു അനുയായി അതാ സിറാത്ത് പാലത്തിന്റെ മേലേക്ക് കയറുമ്പോ ഹബീബായ തങ്ങൾ അവിടെ നിന്നുകൊണ്ട് പറയും, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. പടച്ചവനെ, എന്റെ ഈ അനുയായിയെ നീ വീഴ്ത്തിക്കളയല്ലേ. അങ്ങനെ ഉമ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സിറാത്തിന്റെ അടുക്കലുണ്ടാകും സഹാബ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വാഹ്ലനാ ഇൻ ളഅയാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൗദങ്ങളുണ്ടാവും, മീസാനിലുണ്ടാകും, സിറാത്തിലുണ്ടാകും. അവിടെ ഒരു വാപ്പയും വരാനില്ല, ഒരു ഉമ്മയും വരാനില്ല, ഒരു മകനും വരാനില്ല, ഒരു മകളും വരാനില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, വൈദാ റഹിംത ഫഅൻത ഉമ്മുൻ അം അബൂ ഹാദാനി ഫിദ്ദുന്യാ ഹുമർ റുഹമാഉ. അവിടെ മാത്രമല്ല, മഖ്ദൂമ തങ്ങൾ പാടുന്നില്ലേ, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب العربي. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ നമ്മളെ കാത്തു നിൽക്കാനുള്ള നേതാവാണ്. ഉമ്മയോ അമ്പാവയോ തങ്ങളെക്കാൾ ഞങ്ങളിൽ ശ്രേഷ്ഠരും അല്ല നബി. ഒരുമ്മയും ഹൗദ് തരാനില്ല, ഒരുപ്പയും മീസാനിലെ കാത്തു നിൽക്കാനില്ല, ഒരു സഹോദരനും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറാത്തും ഒരു സല്ലിം സല്ലിമെന്ന് പറയാനില്ല. അവിടെയെല്ലാം നമുക്ക് വേണ്ടിയുള്ള നേതാവാണ്. ആ ഹബീബിനെ മനസ്സറിഞ്ഞൊന്ന് സ്നേഹിക്കുമോ? സ്വലാത്തു ചൊല്ലിയൊന്ന് സ്നേഹലോകത്ത് ചേരുമോ? ഇന്നാ അഅ്തൈനാകൽ കൗസർ, തങ്ങളെ തങ്ങൾക്ക് ഹൗദുൽ കൗസർ നൽകിയില്ലേ? അതിന്റെ ഒരു വ്യാഖ്യാനം അങ്ങനെ. അടുത്ത ഒരു വ്യാഖ്യാനം എന്താണ്? തങ്ങളെ തങ്ങൾക്ക് കൗസർ നൽകിയില്ലേ, അവിടുത്തെ മക്കളാണ് അഹ്ലുബൈത്തിനെ നൽകിയില്ലേ? അഹ്ലുബൈത്തിലെ രാജാക്കളാണ് സയ്യിദന്മാർ. ലോകത്ത് നടക്കുന്ന ഇസ്ലാമിക മുന്നേറ്റങ്ങളിൽ മുഴുവനും അഹ്ലുബൈത്തിന്റെ സാന്നിധ്യമുണ്ട്. അലി സൈനുൽ ആബിദീൻ തങ്ങളുടെ, മുഹാജിർ റളിയല്ലാഹു അൻഹുവിന്റെ, അതുപോലെ തന്നെ സാഹിബുൽ മിർബാത്തിന്റെ, ശൈഖ് മുഹീദ്ദീൻ തങ്ങളുടെ, അഹ്മദുൽ കബീർ തങ്ങളുടെ, ലോകത്ത് കഴിഞ്ഞുപോയ സാദാത്തുക്കളാകുന്ന നേതാക്കൾ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ, താജുൽ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുടെ, സയ്യിദ് അലി ബാഫഖീഹ് തങ്ങളുടെ തുടങ്ങിയുള്ള സാദാത്തുക്കൾ ഈ സ്ഥാപനത്തിനും ഇതാ നമ്മുടെ വേദിയിൽ അനുഗ്രഹം നൽകാൻ എത്ര സാദാത്തുക്കളാണ്. ത്വാഹ തങ്ങളടക്കമുള്ള സയ്യിദന്മാർ, അവരെക്കാൾ വലിയ ഉന്നതന്മാരായ നേതാക്കളായ സയ്യിദന്മാർ എത്രയാണ് നമുക്ക് കാരുണ്യം തരുന്നത്. അവരെ മുഴുവനും മിൻ ഔലാദി റസൂലില്ലാ, തങ്ങളെ തങ്ങൾക്കാ മക്കളെ നൽകിയില്ലേ? ഇന്നാ അഅ്തൈനാകൽ കൗസർ, തങ്ങളെ തങ്ങൾക്ക് നല്ല ഉന്നതന്മാരായ സന്താനങ്ങളെ അഹ്ലുബൈത്തായി നൽകിയില്ലേ? നാലാമത്തെ വ്യാഖ്യാനം എന്താണ്? ഉലമാ ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ ആലിമീങ്ങളാണ്. അവരാരാണ്? കംബിയാഇ ബനീ ഇസ്രായീൽ, ഇസ്രായേലിലെ പ്രവാചകന്മാരെ പോലെയാണ് ഈ ഉമ്മത്തിലെ മഹാന്മാരായ ആലിമീങ്ങൾ. ആലിമീങ്ങളുടെ മുന്നേറ്റമല്ലേ ഓരോ നാട്ടിലും സുന്നത്ത് ജമാഅത്തിന്റെ അഥവാ യഥാർത്ഥ ദീനിന്റെ ഇസ്സത്തിനെ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇസ്ലാമിക് ഗവൺമെന്റുകൾ ഉണ്ടായിട്ട് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയാൽ അതുവഴിയാണ് ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത് എന്ന്. അല്ല, ഇസ്ലാമിക് ഗവൺമെന്റുകൾ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കാം. അത് വ്യവസ്ഥാപിതവും സാമ്പ്രദായികവുമായ ചില വിദ്യാഭ്യാസങ്ങൾക്കാണ്. എന്നാൽ ആളുകളുടെ ഈമാൻ സംരക്ഷിക്കാനുള്ള കലാലയമുണ്ടാക്കിയത് ആരാണ്? ആളുകളെ ഹിദായത്തിന്റെ വഴിയിൽ നിലനിർത്താനുള്ള കേന്ദ്രങ്ങൾ ആരുടേതാണ്? മുഗളന്മാരുണ്ടാക്കിയ ഒരുപാട് കലാലയങ്ങൾ കഴിഞ്ഞുപോയി. അതെല്ലാം ഒരുപക്ഷേ നമുക്ക് പറയാനുണ്ടാവും ഇസ്ലാമിന്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് എന്ന്. പക്ഷേ അതിന്റെ ലക്ഷ്യം ജനങ്ങളെ ഈമാൻ, ഹിദായത്ത്, തഖ്വ, മഹബ്ബത്ത്, ത്വാഅത്ത് ഇത് പഠിപ്പിക്കലല്ല, ചില സിസ്റ്റമാറ്റിക് എഡ്യൂക്കേഷൻ നൽകലാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, സംഘാടകര് കവർ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ ആളുകളും അത് വാങ്ങണം. എന്നിട്ട് നല്ല സംഭാവനകൾ നിക്ഷേപിച്ച് നമ്മുടെ ഈ നഗരിയിൽ മറ്റന്നാൾ സയ്യിദ് ബായാർ തങ്ങളവറുകളുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനയും സ്വലാത്തിന്റെ മജ്ലിസുമെല്ലാമുണ്ട്.
അവിടെ വെച്ച് പ്രാർത്ഥിക്കാനുള്ള പ്രത്യേക ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും എഴുതി നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന നല്ല സംഭാവനകളും നിക്ഷേപിച്ച് തങ്ങളവർകളുടെ മജ്‌ലിസിലേക്ക് വരുമ്പോ എല്ലാവരും കൊണ്ടുവരണം. അതുകൊണ്ട് ഒരാളും നിരസിക്കാതെ എല്ലാവരും ഇവിടെ വിതരണം ചെയ്യുന്ന കവറുകൾ വാങ്ങി നിങ്ങളുടെ മുറാദുകൾ അതിലെഴുതി നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന നല്ല സംഭാവനകൾ നിക്ഷേപിച്ച് ഈ സ്ഥാപനത്തിനും സമ്മേളനത്തിനും എല്ലാമായി നിങ്ങൾ കൊണ്ടുവന്ന് നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ദാനധർമ്മങ്ങളിലൂടെ നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങളെല്ലാം അല്ലാഹു തആല മാറ്റിത്തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു തആല കാവൽ നൽകുമാറാകട്ടെ. എത്രയോ ആളുകൾ ഈ സ്ഥാപനത്തിൽ നേർച്ചയാക്കിയിട്ട് രോഗം മാറിയവർ, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർ എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങൾ. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾ നിക്ഷേപിക്കുന്ന ഓരോ നയാ പൈസയും ആഖിറത്തിലേക്കുള്ള നിക്ഷേപമാകുന്നതോടൊപ്പം നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാനുള്ള വഴി കൂടിയാണ്. അർഹമുർറാഹിമായ റബ്ബ് നമ്മുടെ എല്ലാ സ്ഥാപന സേവന സംരംഭങ്ങളും അവൻ സ്വീകരിച്ചനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലെ ആലിമീങ്ങൾ അതാ ഈ ലോകം മുഴുവനും അറിവ് നിറയ്ക്കാനുള്ള മഹാന്മാരാണ്. ഇസ്ലാമിക ഗവൺമെന്റുകൾ ഇസ്ലാമിന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ടാക്കാം. അതിന്റെ ലക്ഷ്യം ജനങ്ങളുടെ ഹിദായത്തല്ല. അതാണ് ജാമിഅ മില്ലിയയ്ക്ക് പറയാനുള്ളത്. അതാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് പറയാനുണ്ടെങ്കിൽ പറയാനുള്ളത്. കൊർദോവയ്ക്ക് പറയാനുള്ളത്. ഗവൺമെന്റുകൾ ഉണ്ടാക്കിയ ഗവേഷണാലയങ്ങളോ സ്ഥാപന സംവിധാനങ്ങളോ ഇസ്ലാമിക നാമധേയത്തിലുണ്ടാവാം. അതേ സമയത്ത് ജനങ്ങളെ തഖ്വയിലേക്ക് കൊണ്ടുവരാനുള്ള കേന്ദ്രങ്ങൾ ആരുടേതാണ്? അത് ആലിമീങ്ങളുടേതാണ്. അത് അഹ്ലുസ്സുഫയിൽ നിന്ന് തുടരുന്നതാണ്. അവരിവിടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് ജനങ്ങൾക്ക് ഹിദായത്ത് ലഭിക്കാനാണ്, തഖ്വയുണ്ടാകാനാണ്. അൽഹംദുലില്ലാ, 25 കൊല്ലം സിറാജുൽ ഹുദയ ആറ്റുനോറ്റ് നിങ്ങൾ ഏറ്റെടുത്തതിന്റെ പേരിൽ ആയിരക്കണക്കിന് ആലിമീങ്ങളല്ലേ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുന്നവരെ ഈ സ്ഥാപനങ്ങളിലൂടെ സംവിധാനിച്ചു നൽകിയത്. പതിനായിരക്കണക്കിന് ജനങ്ങൾക്കല്ലേ ഹിദായത്തിന്റെ വെളിച്ചം നൽകിയത്. ലക്ഷക്കണക്കിന് ആളുകൾക്കല്ലേ ആദർശബോധം നൽകിയത്. നമ്മുടെ സ്ഥാപനങ്ങളുടെ എല്ലാം ലക്ഷ്യമതാണ്. നമ്മുടെ മുഴുവനും സ്ഥാപന സംവിധാനങ്ങൾ ലില്ലാ, അള്ളാഹുവിന് വേണ്ടിയാണ്. ഈ വ്യാഖ്യാനത്തിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എങ്ങനെയുള്ള ആലിമീങ്ങളാണ്? യുഹിബ്ബൂന ദിക്റ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വയൻശുറൂന ആഥാറ ദീനിഹി വഅലാമ ശർഇഹി. ദീനിന്റെ അടയാളങ്ങളെയും ചിഹ്നങ്ങളെയും പ്രചരിപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രുതിയെ ഇഷ്ടം വെക്കുകയും അവിടുത്തെ മദ്ഹിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ആലിമീങ്ങൾ ആലിമീങ്ങളാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഹബീബായ തങ്ങളെ, തങ്ങൾക്ക് അങ്ങനെയുള്ള ആലിമീങ്ങളെ നൽകിയില്ലേ? നമ്മുടെ മക്കൾ എത്ര ഉന്നതിയിലെത്തിയാലും ഒരു ആലിമാകുന്നതിന് സമാനമാവില്ല. നമ്മുടെ മക്കൾ എത്ര വിദ്യാഭ്യാസപരമായി ഉയർന്നാലും സാമ്പത്തികമായി ഉന്നതങ്ങളെ കീഴടക്കിയാലും നിങ്ങളുടെ ഒരു മകൻ ആലിമാകുന്നതിന് സമാനമല്ല ലോകത്തിന്റെ ഭരണാധികാരിയാവുന്നത്. ഇവിടെ വിവിധങ്ങളായ മേഖലകളിലുള്ള ആളുകളുണ്ടാവാം, ഒരുപാട് നന്മകളുടെ വഴികളുണ്ടാവാം. നല്ല സമ്പന്നന്മാരായ ആളുകൾ ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച് അള്ളാഹുവിന്റെ പ്രീതിയിൽ ചെലവഴിക്കുന്നവർ, അവർക്ക് മഹത്വമുണ്ട്. അതുപോലെ തന്നെ നിത്യവൃത്തികൾ ചെയ്തുകൊണ്ട് ഉപജീവനം നടത്തുന്ന സാധാരണക്കാർ, അവർക്ക് മഹത്വമുണ്ട്. എന്നാൽ ഏറ്റവും ഉന്നതമായ നിലവാരമുള്ളതാർക്കാണ്? ഫസ്റ്റ് റാങ്ക് ലഭിച്ച ആളുകൾ ആരാണ്? ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഹബീബായ തങ്ങളെ അവിടുന്ന് പറയുവിൻ, അവിടുന്ന് ലോകത്തോട് ചോദിക്കുവിൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ? ഇല്ല, ഒരിക്കലും അല്ല. എന്റെ ഒരു മകൻ ആലിമായാൽ അതിന് സമാനമായി വേറെ ഒന്നും ലഭിക്കാനില്ല. ഈ സിറാജുൽ ഹുദയിലേക്ക് ഇൽമ പഠിക്കാൻ മക്കളെ വിട്ട, സുന്നത്തു ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് സന്താനങ്ങളെ പഠിക്കാനയച്ച, സഅദിയ്യയാവട്ടെ, മർക്കസാവട്ടെ, മഅദിനാവട്ടെ, സിറാജുൽ ഹുദയാവട്ടെ, ഖാദിസിയ്യയാവട്ടെ, മഖ്ദൂമിയയാവട്ടെ, ഞാൻ ഈ പേര് പറയാത്ത ഏത് സ്ഥാപനമാവട്ടെ സുന്നത്ത് ജമാഅത്തിന്റേത്, നിങ്ങളുടെ മക്കളെ അറിവ് പഠിക്കാൻ വിട്ടുവോ? എന്നാൽ ആ അറിവ് നേടിയിട്ട് ആലിമായാൽ അതിന് സമാനമായി ഒരു പദവിയും ഇല്ല. അതാണ് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ നൽകുന്ന സന്ദേശം.
അതാണ് ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നൽകുന്ന സന്ദേശം. എന്റെ ഉമ്മമാരോട് ഞാൻ അവസരോചിതമായി പറയുകയാണ്, മക്കൾ ആലിമീങ്ങളാകുന്നതിൽ, അറിവുള്ളവരാകുന്നതിൽ ഏറ്റവും വലിയ റോൾ നിർവഹിക്കേണ്ടതാരാണ്? ഉമ്മമാരാണ്. അല്ലുമ്മു മദ്റസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ശഅബൻ തയ്യിബൽ അറാഖി. ഉമ്മമാരാണ് ബോധമുള്ളവരായി വരേണ്ടത്. ശാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചത് ഉമ്മയാണ്. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ഹമ്മാദ് ബിൻ അബീ സുലൈമാൻ തങ്ങളുടെ ദർസിലേക്ക് ഓതാൻ കൊണ്ടാക്കിയത് അവിടുത്തെ ഉമ്മയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഹദീസിന്റെ ചക്രവാളത്തിലേക്ക് വേണ്ട ഒത്താശ ചെയ്ത് അതാ അവിടുന്ന് പ്രാർത്ഥനയും പരിശ്രമവും നൽകിയത് അവിടുത്തെ ഉമ്മയാണ്. ഇതുപോലെ ഇമാമുസുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ അതാ പെരുന്നാളിന്റെ അന്ന് പോലും 40 ഹദീസുകൾ പഠിച്ചിരുന്നു എന്ന് പിന്തുണ നൽകിയത് ഉമ്മയാണ്. ശൈഖ് ജീലാനി തങ്ങളെ അനാഥത്വത്തിന്റെ വേദന അറിയിക്കാതെ ഇറാനിലെ ജീലാനിൽ നിന്ന് ഇറാഖിലെ ബഗ്ദാദിലേക്ക് പഠിക്കാനയച്ചത് ഉമ്മയാണ്. അപ്പൊ ഉമ്മമാർക്ക് നല്ല ബോധം വേണം. എന്റെ മകൻ ഒരു ആലിമാവണം, എന്റെ മകൻ ഒരു ഹാഫിളാവണം, എന്റെ മകൻ അള്ളാഹുവിന്റെ ദീനിന്റെ അമരത്ത് നിൽക്കുന്ന അറിവിന്റെ രാജാവാകണം. ഒരുപക്ഷേ അവന് ലോകത്തെ മാനം മുട്ടുന്ന കൊട്ടാരം ലഭിച്ചെന്ന് വരില്ല, ചീറിപ്പാറുന്ന വാഹനം ലഭിച്ചെന്ന് വരില്ല, അവന് ചിലപ്പോൾ ദുനിയാവിലെ ആനുകൂല്യം ലഭിച്ചെന്ന് വരില്ല. അതേ സമയത്ത് അവൻ എവിടെയാണ്? മൻ സലക ഫീ ത്വരീഖിൻ യൽതമിസു ഫീഹി ഇൽമൻ സലക ഫീ ത്വരീഖിൽ ജന്ന. അറിവ് നേടിയിട്ടൊരു മാർഗത്തിൽ പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിന്റെ വഴിയിലാണ്. പറഞ്ഞതാരാണ്? ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ മകൻ മുത്തഅല്ലിമായിരിക്കെ മരിച്ചുപോയാൽ ബൈനഹു വബൈനൻ നബിയീന ദറജ, അവന്റെയും അമ്പിയാക്കളുടെയും ഇടയിൽ ഒരു സ്റ്റെപ്പിന്റെ വ്യത്യാസമേ ഉള്ളൂ. അത്രയും വലിയ സ്ഥാനമാണ് ആലിമീങ്ങൾക്ക്. നമ്മൾ വിചാരിക്കും എന്റെ മകൻ ഒരു ഡോക്ടറായാലാണ് ഏറ്റവും വലിയ സ്ഥാനം ഉണ്ടാവുക. ഫർദ് കിഫായിയാണ്, ഡോക്ടർമാരിവിടെ ഉണ്ടാവണം. പക്ഷേ എത്ര വലിയ ഡോക്ടറായാലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ വ്യാഖ്യാനമറിഞ്ഞ് ലോകത്തോട് സംവദിക്കാൻ ആത്മീയ അറിവ് നേടിയ പണ്ഡിതന്റെ സ്ഥാനമാവില്ല.
അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഓർമ്മപദങ്ങളിൽ വെച്ച ഹാഫിളിന്റെ സ്ഥാനമാവില്ല. ലോകത്തുള്ള എത്രയെല്ലാം സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും ആലിമീങ്ങളുടെ സ്ഥാനത്തേക്കെത്താൻ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇൽമെന്ന് പറയുന്നത് അമൂല്യമായ രത്നമാണ്. അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ആലിമീങ്ങൾ. അമ്പിയാക്കളുടെ അനന്തരമെടുക്കാൻ നിയോഗം ലഭിച്ചവരാണ്. ഈ ദുനിയാവിൽ അവർക്ക് ലളിതമായ ജീവിതമായിരിക്കാം, പക്ഷേ അള്ളാഹുവിങ്കൽ അവർ രാജാക്കളാണ്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിചാരണയ്ക്ക് മുമ്പതാ ഒരു സംഘം ആളുകൾ വരികയാണ്. ഇമാം ഇബ്നു അബി ദുനിയാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. സ്വർഗത്തിന്റെ കാവൽ നിൽക്കുന്ന മലക്ക് ചോദിക്കുക, എവിടെ പോവാ? ഹിസാബ് കഴിയാതെ നിങ്ങൾ എവിടേക്ക് പോകുന്നു? അതേ, ഞങ്ങൾ വെറുതെ ഇങ്ങ് കയറി വന്നവരല്ല, അള്ളാഹു ഞങ്ങളെ ഇങ്ങോട്ടയച്ചതാണ്. അവരാരാണ്? അവര് ഹദീസിനെ എഴുതിയിരുന്ന, ഹദീസിന്റെ ഇൽമിനെ സേവനം ചെയ്തിരുന്നവരാണ്. അവര് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിചാരണയ്ക്ക് മുമ്പെത്തുന്ന മഹാന്മാരാണ്. നോക്കൂ സഹോദരന്മാരെ, അള്ളാഹു നൽകുന്ന സ്ഥാനം, ഇൽമിനു നൽകുന്ന സ്ഥാനം, അതൊരിക്കലും നമുക്ക് ചെറുതായി കാണാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെല്ലാവരും ആലിമീങ്ങളാവണം. നമ്മുടെ മക്കൾ നല്ല സ്വാലിഹീങ്ങളാവണം. നമ്മുടെ മക്കൾ ഇൽമിന്റെ രാജാക്കളാവണം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഇന്നാ അഅതൈനാകൽ കൗസർ, തങ്ങൾക്ക് കൗസർ നൽകിയില്ലേ?